ബീഫ് കഴിക്കരുതെന്നും BJPക്കാർ എന്നോട് പറഞ്ഞിട്ടില്ല. ഞാൻ ഇന്ന് രാവിലെ ഒന്നാം തരം കോഴീൻ്റെ ഇറച്ചി തിന്നേച്ചാണ് വന്നിരിക്കുന്നത്. മനസ്സിലായോ? ആ കോഴിയാണ് തിന്നത്. ബീഫും പറ്റില്ലേ? ഓഹോ, ഞാൻ ഇറച്ചി തിന്നും, മീൻ തിന്നും, എനിക്കിഷ്ടമുള്ളതൊക്കെ തിന്നും. ഇതെല്ലാം ഒന്ന് ഒഴിവാക്കിയാലോ എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക. ആരോഗ്യപരമായ പ്രശ്നങ്ങളൊന്നും നല്ലതാണ്. ഒരു വെജിറ്റേറിയനായാൽ പ്രസ്ഥാനമല്ലേ കേരളത്തെ ക്രിസ്ത്യാനിയെ നശിപ്പിച്ചത്? എന്തിനാ അതിൻ്റെ പുറകെ കിടക്കുന്നത്? ഇത് പിരിച്ചിട്ട് വേറെ പണി നോക്കട്ടെന്ന്. കേരള കോൺഗ്രസ് എന്തിനാ ഉണ്ടാക്കിയത്? കുറേ ആൾ കൊള്ളയടിക്കാൻ വേണ്ടി, മോട്ടിക്കാൻ വേണ്ടി, പിടിച്ചു പറിക്കാൻ വേണ്ടി. ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ആ ചരിത്രം ഒന്ന് എടുക്കുക, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. ഈ കക്ഷികൾ നഡ്ഡാജി അവിടെ ദേശീയ പ്രസിഡന്റായിരിക്കുമ്പോൾ അങ്ങേരെ എവിടെ നിന്നാണ് ജയിച്ചതെന്ന് ചോദിച്ചാൽ അതിൻ്റെ മറുപടി എന്നാ പറയുക? ജനപിന്തുണ ഉണ്ടായിട്ടല്ലേ അവിടെ ഇരിക്കുന്നത്, അല്ലേ ഇരിക്കുമോ? മനസ്സിലായില്ലേ? നമ്മൾ ഓരോ വ്യക്തികളെ പറ്റി മോശമായിട്ട് പറയരുത്. അങ്ങനെ നിങ്ങൾ പത്രക്കാരാകുമ്പോൾ എന്തും ആകാമെന്ന് വിചാരിക്കുന്ന പത്രക്കാരുണ്ട്. ആ ടൈപ്പായിട്ട് കോട്ടയം പത്രക്കാർ പോകരുതെന്ന എൻ്റെ വിനയത്തോടുള്ള ഉപദേശം.
PC ഒരുപാട് കാലം മോദിയെ കുറിച്ച് വളരെ മോശമായി സംസാരിച്ചിട്ടുണ്ട്. അതെല്ലാം തെറ്റായി പോയെന്ന് ഇപ്പോൾ തോന്നുന്നുണ്ടോ?
ആർക്കാ?
PC ഒരുപാട് കാലം മോദി.
ഓരോ സാഹചര്യം അനുസരിച്ചാണ് അഭിപ്രായം പറയുന്നത്. അന്ന് ഞാൻ നിൽക്കുന്ന മുന്നണി എന്ന് പറഞ്ഞാൽ UDF ആയിരുന്ന കാലത്ത് മോദിയുടെ പോക്ക് ശരിയല്ലെന്ന് എനിക്ക് തോന്നി. ഞാൻ പച്ചയ്ക്ക് പറഞ്ഞിട്ടുണ്ട്. അല്ല പിന്നെ ചുമ്മാ കയറി പിന്തുണ കൊടുക്കണം, അങ്ങനെ കൊടുക്കല്ലേ. എനിക്ക് ബോധ്യം അടിസ്ഥാനത്തിൽ ചെയ്യുന്നത്. അത് കഴിഞ്ഞ് ഇപ്പോൾ എന്താ വന്നിരിക്കുന്നത്? ഇന്ന് ലോകത്തിൽ ഏറ്റവും വലിയ നേതാവായി ഉയർന്നിരിക്കുക മോദി. ആ പിന്നെ അങ്ങനെ പറ്റി അനുകൂലമല്ലാതെ തിരിച്ചങ്ങനെ പറയും. തിരിച്ച് പറയുന്നത് തലയ്ക്ക് സ്ഥിരമില്ലാത്തവരെ പറ്റുള്ളൂ. രാഷ്ട്രീയം എനിക്കതിന് സൗകര്യം ഉണ്ടായിട്ടാ, എനിക്കതിന് സൗകര്യം ഉണ്ടായിട്ടാന്ന്.
10 രൂപ വർധന അല്ല, അത് അതൊരു പാർലമെന്റേറിയൻ എന്ന നിലയിൽ അത് അല്ല, പാർലമെന്ററി ജനാധിപത്യ വ്യവസ്ഥയിൽ അത്
ഞാൻ പാർലമെന്റേറിയൻ അല്ലല്ലോ. കേസ് കൊടുക്കാൻ പറയലോട്, അയാളോട് ധൈര്യം ഉണ്ടൊക്കെ നിങ്ങളൊന്ന് ആലോചിക്കണം.
പാർലമെന്ററി ആയിട്ടുണ്ട്.
170 രൂപ തറവില പ്രഖ്യാപിച്ച് KM Mani, ബഹുമാനം KM Mani കാലത്ത് പ്രഖ്യാപിച്ച് വർഷം എത്രയായി? ഇവിടെ 5 പൈസ കയ്യില്ല കരഞ്ഞോണ്ട് നടക്കുക കൃഷിക്കാരൻ ആത്മഹത്യ ചെയ്യാൻ റബ്ബർ കർഷകൻ, അറിയാമോ? അപ്പം അപമാനിക്കുന്നു കൃഷിക്കാരനെ.
അല്ല, എന്നാലും
ആളെ 10 രൂപ ഒലത്തിന്ന്. എന്നാ 10 രൂപ?
കുറച്ച്.